അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. മുന്നിൽ 2 മാസമുണ്ട്. ജൂലൈ 26 നീറ്റ് എക്സാം. മെയ് 10-നുള്ളിൽ തന്നെ രജിസ്റ്റർ ചെയ്യണം. ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യണം. മാളു ചേച്ചിയുടെ കമ്പ്യൂട്ടറിൽ നിന്ന് അപ്ലൈ ചെയ്യാമെന്ന് സീതമ്മ പറഞ്ഞു. രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യാൻ ഇനിയും 10-12 ദിവസമുണ്ട്. മാളു ചേച്ചിയുടെ കമ്പ്യൂട്ടർ എന്തോ പ്രശ്നം കാരണം വൈകി. പുറത്തു കൊടുത്താൽ വീട്ടിലറിഞ്ഞാലോ? മനസ്സിൽ ഓരോ ചിന്തകളായി ചന്തു മാളുവിൻ്റെ വീട്ടിലെത്തി. അങ്ങനെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഇനി അഡ്മിറ്റ് കാർഡ് നോട്ടിഫിക്കേഷൻ കൂടി വന്നാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. എല്ലാ കാര്യങ്ങളും ശരിയായി. ഇനി സമാധാനത്തോടെ നിനക്ക് പഠിച്ച എക്സാം എഴുതാം. ഇല്ല ചേച്ചി, ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് സമാധാനത്തോടെ പഠിച്ച എക്സാം എഴുതാൻ കഴിയൂ. എന്ത് കാര്യം? എനിക്ക് ഉണ്ണിയേട്ടനോടുള്ള പ്രണയം. എന്ത്? മാളു ഞെട്ടി എഴുന്നേറ്റു. അതെ ചേച്ചി, എനിക്ക് ഉണ്ണിയേട്ടനെ ഇഷ്ടാ. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, എൻ്റെ 15-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്. നിന്റെ അമ്മയും അച്ഛനും കൂടി അവരുടെ ജീവിതം നശിപ്പിച്ചത് കൊണ്ട് കാരണമായ സഹതാപം കൊണ്ടുള്ള ഇഷ്ടമാണോ? സഹതാപത്തിന് നീർക്കുമിളയുടെ ആയുസേ ഉള്ളൂ. ഒരിക്കലും അതിന് 2 വർഷത്തെ ആയുസുണ്ടാവില്ല. ഇഷ്ടം കൊണ്ടാ, ഇഷ്ടം കൊണ്ട് മാത്രം. നിന്റെ ഇഷ്ടം നീ പറഞ്ഞാൽ ഉണ്ണിയേട്ടൻ സ്വീകരിക്കോ? എങ്ങനെയായിരിക്കും തിരിച്ച് പ്രതികരിക്കാന്ന് വല്ല നിശ്ചയമുണ്ടോ? നിന്റെ അമ്മ കാരണം താലിയേർത്തുപോയ സ്ത്രീയുടെ മകനാണ്. ചന്തു മാളുവിനെ നോക്കി. ശേഷം ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പുറത്തേക്ക് നടന്നു. ചന്തു, എന്താ ഉണ്ണിയേട്ടാ? എവിടെയാ നിന്റെ ശ്രദ്ധ? ഞാൻ വായിച്ചത് നീ കേട്ടോ? എനിക്ക് ഉണ്ണിയേട്ടനോടൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? ചന്തു പാടവരമ്പത്ത് നിന്ന് എഴുന്നേറ്റ് നിന്നു. മുന്നിൽ നിൽക്കുന്ന ഉണ്ണിയുടെ കയ്യിൽ നിന്നും ബുക്ക് വാങ്ങി. ഞാൻ പറയുന്ന കാര്യം ഏട്ടൻ മുഴുവനും ക്ഷമയോടെ കേൾക്കണം. നീ കാര്യം പറ. ചന്തു ഒരു നിമിഷം മൗനമായി നിന്നു. ഉണ്ണിയേട്ടനോട് എനിക്ക് പ്രണയമാണ്. ഉണ്ണി ഞെട്ടി അവളെ നോക്കി. അവളുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു കാര്യം അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അവന് ദേഷ്യം വന്നു. എന്ത് ധൈര്യം ഉണ്ടായിട്ടാടി എന്നോട് നീ ഇത് പറഞ്ഞത്? ഇത് മനസ്സിൽ വെച്ചുകൊണ്ടാണല്ലേ നീ എന്നോട് അടുത്തത്? നീ ആ തന്തയുടെ മകൾ തന്നെ എന്ന് തെളിയിച്ചു. മിടുക്കി. എന്ത് കരുതിയിട്ടാണ് നീ എന്നോട് പ്രേമാണെന്ന് പറഞ്ഞത്? നിന്റെ പ്രേമം കേട്ട ഉടനെ ഞാൻ നിന്നെ തിരിച്ച് പ്രണയിക്കുമെന്ന് കരുതിയിട്ടാണോ? പറയടി. അല്ല. പിന്നെ എന്ത് കണ്ടിട്ടാടി നീ ഇതെന്നോട് പറഞ്ഞത്? ദേഷ്യത്തോടെ ഉണ്ണി ചോദിച്ചു. സമാധാനത്തോടെ പഠിക്കാൻ വേണ്ടി. ചന്തുവിന്റെ ഉത്തരത്തിൽ ഉണ്ണി പകച്ചു. അവൻ ഇങ്ങനെ ഒരു മറുപടി അവളിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല. ഞാൻ എൻ്റെ പ്രണയം ഉണ്ണിയേട്ടനോട് പറയാൻ ഒറ്റ കാരണമേ ഉള്ളൂ, എൻ്റെ ലക്ഷ്യത്തിനു വേണ്ടി. എനിക്ക് സമാധാനത്തോടെ പഠിക്കണം. അതിന് തടസ്സമുള്ളതിനെ എല്ലാം എനിക്ക് മറികടക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. പഠിക്കാനിരിക്കുമ്പോൾ എൻ്റെ മനസ്സ് ചില സമയങ്ങളിൽ എന്തിനെയോ കുറിച്ച് ഓർത്ത് വേദനിച്ചിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് ആലോചിച്ച് സമയം നഷ്ടമായിട്ടുണ്ട്. അങ്ങനെ സമയം നഷ്ടപ്പെടുത്താൻ എൻ്റെ പക്കൽ സമയമില്ല. ഞാൻ അതിന് ഉത്തരം തേടിക്കൊണ്ടിരുന്നു. അന്ന് അമ്മയോട് എല്ലാ കാര്യവും പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോഴാണ് എനിക്കതിനുള്ള ഉത്തരം കിട്ടിയത്. ഉണ്ണിയേട്ടൻ പറഞ്ഞില്ലേ, ഞാൻ മനസ്സിൽ പ്രണയം വെച്ചുകൊണ്ട് അതിനുവേണ്ടി മാത്രമാണ് ഉണ്ണിയേട്ടനുമായി അടുത്തതെന്ന്. ഇതേ ചിന്ത തന്നെയാണ് എന്നെയും വേട്ടയാടിയത്. ഞാൻ ശരിക്കും എൻ്റെ പ്രണയം ഉണ്ണിയേട്ടനോട് ഇപ്പോൾ പറയണമെന്ന് കരുതിയതല്ല, സ്വന്തം കാലിൽ നിന്ന ശേഷം പറയണമെന്നാണ് കരുതിയത്. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞാൽ ഈ മറുപടിയല്ല ഉണ്ണിയേട്ടൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുക എന്നെനിക്കറിയാം. അങ്ങനെയാണെങ്കിൽ അത് ശരിയല്ല. ഞാൻ ഉണ്ണിയേട്ടനെ ചതിക്കുകയില്ലേ? അതെനിക്ക് സഹിക്കില്ല.
എൻ്റെ പ്രണയം ചതിയാണെന്ന് പറയാൻ ഞാൻ അനുവദിക്കില്ല. ആ വേദനയാണ് എന്നെ എൻ്റെ ലക്ഷ്യത്തിന് തടസ്സമായി മനസ്സിലുള്ളതെന്ന് എനിക്ക് തോന്നി. ആ തടസ്സം ഇല്ലാതെയാക്കി എനിക്കെൻ്റെ മനസ്സിനെ സ്വതന്ത്രമാക്കണം. എനിക്കെൻ്റെ ലക്ഷ്യത്തിലെത്തണം. അതിനുവേണ്ടിയാണ് ഞാൻ ഉണ്ണിയേട്ടനോട് എൻ്റെ പ്രണയം പറഞ്ഞത്. എൻ്റെ ജീവിതത്തിന് വേണ്ടി, എൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ഉറപ്പോടെ പറഞ്ഞു നിർത്തി. ഉണ്ണി എന്ത് പറയണമെന്നറിയാതെ നിന്നു. തൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. അവൾക്ക് പറയാനുള്ളത് കേൾക്കണമായിരുന്നു. അവൾക്കൊപ്പം നിന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു. ഈ പ്രായത്തിൽ ഒരു പെൺകുട്ടിക്ക് ഏതൊരു ആൺകുട്ടിയോടും തോന്നാവുന്ന കാര്യം. അതിനവളോട് ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞത്? ഒരിക്കലും അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. ചന്തു, തൻ്റെ മുന്നിൽ നിന്ന് നടന്നകലുന്ന ചന്തുവിനെ നോക്കി ഉണ്ണി വിളിച്ചു. ചന്തു തിരിഞ്ഞ് തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന ഉണ്ണിയെ നോക്കി. എന്താ ഉണ്ണിയേട്ടാ? പെട്ടെന്ന് കേട്ടപ്പോൾ ഞാൻ ആ ദേഷ്യത്തിൽ പറഞ്ഞതാണ്. എനിക്കറിയാം, ചന്തു ശാന്തമായി പറഞ്ഞു. നോക്കു ചന്തു, നിന്റെ മുന്നിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അതിലേക്ക് നീ ചുവട് വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാനും അതെ, എനിക്കുമുണ്ട് ജീവിതം ഒന്ന് പച്ച പിടിപ്പിക്കാനുള്ള ലക്ഷ്യം. ഈ പ്രായത്തിൽ നിനക്ക് എന്നോട് അങ്ങനെ തോന്നിയത് തെറ്റില്ല. ഈ പ്രായത്തിന്റെ കുഴപ്പമാണത്. നാളെ പഠിച്ചൊരു ഡോക്ടർ ആവുമ്പോൾ അന്ന് നീ പക്വതയോടെ ചിന്തിക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും. ഞാൻ ചീത്ത പറഞ്ഞത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട. നീ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ മറന്നു. മനസ്സിലുള്ള ഭാരം ഇറക്കി വെച്ചില്ലേ? ഇനി പോയി മനസ്സമാധാനത്തോടെ പഠിക്കാൻ നോക്ക്. ചന്തു ഉണ്ണിയെ തന്നെ നോക്കി. തന്നെ കണ്ണ് ചിമ്മാതെ നോക്കി നിൽക്കുന്ന ചന്തുവിനെ കണ്ട് ഉണ്ണിക്ക് സംശയം തോന്നി. പ്രണയത്തിന് പ്രായത്തിന്റെ അതിർവരമ്പുകളില്ല ഉണ്ണിയേട്ടാ. ഉണ്ണിയേട്ടനോട് എനിക്ക് എപ്പോഴാണ് ഇഷ്ടം തോന്നിയതെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ഇഷ്ടം തിരിച്ചറിഞ്ഞത് എൻ്റെ 15-ാമത്തെ വയസ്സിലാണ്. ഉണ്ണി ഞെട്ടി അവളെ നോക്കി. ഇത്ര കാലത്തെ പ്രണയത്തെ മനസ്സിൽ വെച്ചത് തന്നെ ചതിയാണ്. പക്ഷെ പറയാൻ മാത്രം ഒന്നുമില്ലായിരുന്നു. കാരണം അന്ന് നമ്മൾ രണ്ടുപേരുടെ ജീവിതം മുങ്ങാനിരിക്കുന്ന തോണി പോലെയായിരുന്നു. കരയ്ക്കടുപ്പിക്കാൻ ഉള്ള ശ്രമത്തിലായിരുന്നു. പക്ഷെ ഇന്ന് ജീവിതം എന്ന ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയുള്ള യാത്രയിൽ ചതിയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിൻ്റെ വേദന ജീവിതമെന്ന ലക്ഷ്യത്തിൽ എന്നെ മുക്കാൻ സാധിക്കുമെന്ന ഭാരമാണെന്ന തിരിച്ചറിവാണ് എന്നെ അവസാനം ഇവിടെ കൊണ്ടെത്തിച്ചത്. ഇങ്ങോട്ട് വരുമ്പോൾ എന്നോട് മാളി ചേച്ചി ചോദിച്ചു, സഹതാപം കൊണ്ടുള്ള ഇഷ്ടമാണോ എന്ന്. ഞാനും ആലോചിച്ചു. സഹതാപത്തിന് നീർക്കുമിളയുടെ ആയുസേ ഉള്ളൂ. അതിന് 2 വർഷത്തെ ആയുസുണ്ടാവില്ല. ഞാൻ എൻ്റെ പ്രണയം തുറന്നു പറയാൻ കാരണം പ്രണയം പറയുമ്പോൾ അത് സ്വീകരിച്ച കാമുകന്റെ പൈങ്കിളി കാമുകയായി തിരിച്ചു പോകാനല്ല. എൻ്റെ പ്രണയം തുറന്നു പറഞ്ഞ് എല്ലാത്തിൽ നിന്നും മനസ്സ് സ്വതന്ത്രമാക്കി ജീവിതം എന്ന ലക്ഷ്യം നേടിയെടുക്കാൻ മുന്നേറുന്ന ഒരു പെണ്ണായിട്ട് വേണം ഈ വരമ്പ് കടക്കാൻ. ഉണ്ണിയേട്ടൻ പേടിക്കണ്ട. ഞാൻ ഒരിക്കലും ഉണ്ണിയേട്ടനെ എൻ്റെ പ്രണയം പറഞ്ഞ് പിറകെ നടന്ന് ശല്യപ്പെടുത്തില്ല. എനിക്ക് മൗനമായി പ്രണയിക്കണം, അതാണ് എനിക്കിഷ്ടം. അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. സ്വന്തമാകുന്ന ഉറപ്പില്ലാത്ത ഒന്നിനെ മൗനമായി പ്രണയിക്കാൻ ഒരു വല്ലാത്ത അവസ്ഥയാണ്. ആ അവസ്ഥയ്ക്ക് പല നിറങ്ങളുടെ സൗന്ദര്യമാണ്. എനിക്കറിയാം എൻ്റെ പ്രണയത്തിന്റെ ഭവിഷ്യത്തുകൾ എന്താണെന്ന്. നാളെ മുതൽ ആ വരമ്പത്ത് ഞാൻ ഒറ്റയ്ക്കാവും. എൻ്റെ അടുത്ത് നിൽക്കാറുള്ള ഉണ്ണിയേട്ടൻ ഒരടി അകന്ന് നിൽക്കാൻ ശ്രമിക്കും. എവിടെ കണ്ടാലും എന്നോട് സംസാരിക്കാറുള്ള ഉണ്ണിയേട്ടൻ വഴിയിൽ വെച്ച് കാണാറുള്ള ഒരു അപരിചിതനോടുള്ള ചിരിയിൽ ഒതുക്കും. ഇതെല്ലാം ഞാൻ പ്രതീക്ഷിച്ചതാണ്. ജീവിതത്തിന് വേണ്ടി ജീവനെ ഞാൻ മൗനമായി വെക്കും.
എനിക്കെൻ്റെ ലക്ഷ്യം അത് പ്രധാനമാണ്. ചന്തു അവനെ നോക്കി. ഉണ്ണി എന്ത് പറയണമെന്നറിയാതെ നിന്നു. ഞാൻ പോകുന്നു, അത്രമാത്രം പറഞ്ഞുകൊണ്ട് ചന്തു തിരിഞ്ഞു നടന്നു. ഉണ്ണിക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല തൻ്റെ മുന്നിലൂടെ നടന്നു പോകുന്നത് വെറും 17 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയാണെന്ന്. അവൻ്റെ മനസ്സിൽ ഒരു ചോദ്യം ഉയർന്നു. പ്രണയത്തിന് പ്രായമുണ്ടോ? പെട്ടെന്ന് അവിടെ മഴ പെയ്യാൻ തുടങ്ങി. അവൻ ആ മഴയിൽ അവൾ പോകുന്ന വഴിയെ നോക്കി നനഞ്ഞു കുതിർന്നു നിന്നു. ദിവസങ്ങൾ കടന്നുപോയി. ചന്തു വിചാരിച്ച പോലെ അല്ല ഉണ്ണിയുടെ കാര്യത്തിലുണ്ടായത്. ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന രീതിയിൽ തന്നെ ഉണ്ണി ചന്തുവിനോട് പെരുമാറി. ശനിയാഴ്ച ലൈബ്രറിയിൽ ഉച്ചയ്ക്ക് ഇംഗ്ലീഷ് ക്ലാസ് അവിടെയുള്ള എല്ലാ കുട്ടികൾക്കും ഉണ്ട്. ചന്തു അവിടെ പോയി ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങി. സോമൻ എതിർത്തുവെങ്കിലും നളിനി അതിനെതിരെ ചട്ടം കെട്ടി. ചന്തു ക്ലാസ്സിൽ പോയി തുടങ്ങി. വിഷു ഇങ്ങെത്തി. തറവാട്ടി എല്ലാവരും വന്നു. ഓമനവല്യമ്മയുടെ മകൻ വിഷ്ണുജിത്ത് എന്ന ജിത്തുച്ചേട്ടന് ജോലി കിട്ടിയ ശേഷമുള്ള ആദ്യത്തെ വിഷുവാണ്. മകൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ് എന്ന് ഓമന നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞു നടക്കുന്നുണ്ട്. അഭി എന്ന അഭിജിത്ത് ഇപ്പോൾ എഞ്ചിനീയറിംഗ് രണ്ടാം വർഷമാണ്. ഇന്ദ്രൻ എന്ന ഇന്ദ്രജിത്ത് എഞ്ചിനീയറിംഗ് മൂന്നാം വർഷവും. ആദർശവും അഭിക്കൊപ്പം ബാംഗ്ലൂരിലാണ്, എഞ്ചിനീയറിംഗ് രണ്ടാം വർഷം. സരോജിനിയുടെയും ഗിരിജയുടെയും പെൺമക്കൾ അഭിരാമിയും ഇന്ദുദേവിയും ഉണ്ട്. ഇരുവരും 10 കഴിഞ്ഞു. ആദ്യ വർഷ ബയോളജി സയൻസ് വിദ്യാർത്ഥിനികളാണ്. എൻട്രൻസ് എഴുതി ഡോക്ടർ ആവാനാണ് ലക്ഷ്യം. ഇരുവരും വീണയ്ക്കും വേണിക്കും ഒപ്പമാണ് എപ്പോഴും. ചന്തുവിനെ കൂട്ടത്തിൽ കൂട്ടില്ല. ഗിരിജയ്ക്ക് ജാതകദോഷക്കാരിയായ ചന്തുവിനെ ഇഷ്ടമല്ല. അവളുമായി മിണ്ടാറ് പോലുമില്ല. മക്കളോടും ഇത് തന്നെയാണ് ഓതിക്കൊടുക്കുന്നത്. ഇന്ദു അത് അക്ഷരം പ്രതി അനുസരിക്കും. എന്നാൽ ഇന്ദ്രൻ അത് തള്ളിക്കളയും. അമ്മയുടെ അമിതമായ അന്ധവിശ്വാസത്തോട് അവന് നല്ല വിരോധമുണ്ട്. അവനത് തുറന്നു പറയുകയും ചെയ്യും. ജിത്തുവിനും അഭിക്കും ഇന്ദ്രനും ചന്തു എന്നും കുഞ്ഞിപ്പെങ്ങളാണ്. സ്വന്തം അനിയത്തെ പോലെയാണ് അവർ അവളെ കൊണ്ടു നടക്കുന്നത്. അതിൽ നളിനിക്ക് തന്റെ പേരക്കുട്ടികളോട് അഭിമാനം തോന്നി. പക്ഷെ സരോജിനിക്കും ഗിരിജയ്ക്കും അത് തലവേദനയായിരുന്നു. ചന്തു മുറപ്പെണ്ണായതുകൊണ്ട് ഒരു പേടി. ഇന്ദുവിനെ ജിത്തുവിനെ കൊണ്ടും വീണയും വേണിയെ അഭിനെ ഇന്ദ്രനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനാണ് അവർക്ക് ആഗ്രഹം. ആ ആഗ്രഹം വേണ്ട എന്ന് ആൺമക്കൾ പണ്ടേ അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞതാണ്. എന്നാലും അവർ അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹം നാളെ ഒരിക്കൽ നടക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു. വിഷു ആയതുകൊണ്ട് ജിത്തുവും അഭിയും ഇന്ദ്രനും എത്തിയിട്ടുണ്ട്. ആദർശ കൂട്ടുകാരുടെ ഒപ്പം ടൂറിലാണ്. വിഷു വന്നു. എല്ലാവരും കണി കണ്ടുണർന്നു. എല്ലാവർക്കും വിഷു കൈനീട്ടം കിട്ടി. ചന്തുവിനും. ഓർമ്മ വെച്ച നാൾ മുതൽ അച്ഛൻ്റെയും അമ്മയുടെ കയ്യിൽ നിന്ന് കൈനീട്ടം കിട്ടിയിട്ടില്ല. ആകെ കിട്ടുന്നത് നളിനിയുടെയും ഹരിയുടെയും പിന്നെ അവളുടെ ചേട്ടന്മാരുടെയും കയ്യിൽ നിന്നാണ്. പക്ഷേ അതിനവകാശം പറഞ്ഞുകൊണ്ട് സഹോദരിമാർ വന്ന് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടു പോകും. അവസാനം നളിനി തന്ന ഒരു രൂപ നാണയം മാത്രമായിരിക്കും ബാക്കിയുണ്ടാവുക. നളിനി അങ്ങനെയാണ്. എല്ലാവർക്കും പുടവയും പിന്നെ ഒരു രൂപ നാണയവുമാണ് കൈനീട്ടമായി നൽകുക. ഇത് വർഷങ്ങളായി നടന്നു വരുന്നതാണ്. വിഷു കഴിഞ്ഞു. അടുത്ത ദിവസമാണ് പൂരം. വാമനൂർ തറവാട്ടുകാരാണ് എന്നും ഉത്സവം നടത്തുക. പൂരം നാളായതുകൊണ്ട് എല്ലാവരും തറവാട്ടിൽ കാണും. ചന്തു മാളുവിൻ്റെ ഒപ്പം കാവിൽ പോയി തൊഴുതു. വഴിയിൽ വെച്ച് ജിത്തുവും അഭിയും ഇന്ദ്രനും ഉണ്ടായിരുന്നു. അവരുടെ ഒപ്പം കുഞ്ഞിപ്പെങ്ങളായി കയ്യിൽ പിടിച്ച് തൂങ്ങി സന്തോഷത്തോടെയാണ് അവൾ വീട്ടിലേക്ക് വന്നത്. ചന്തു വീട്ടിൽ കയറിയതും മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് അവളുടെ മുഖം ഇരുണ്ടു. പൂമുഖത്ത് സോമന്റെ ഒപ്പം ഭാർഗവനും ഭാര്യ മിനിയും. തിളങ്ങുന്ന മുന്തിയനും ജുബയും കസവുമുണ്ടുമാണ് ഭാർഗവന്റെ വേഷം. ഭാര്യ മിനി വില കൂടിയ പട്ടുസാരിയും കയ്യിലും കഴുത്തിലും സ്വർണവും. ഇരുവരും തടിച്ച് വണ്ണമുള്ളവരാണ്. പണത്തിന്റെ അഹങ്കാരം ആവോളം ഉണ്ട് അവർക്ക്.
ഭാനുവിന്റെ സഹോദരൻ ഭാർഗവൻ, അയാളുടെ രണ്ടാം ഭാര്യയാണ് മിനി. ആദ്യ ഭാര്യ ഗൗരിയും മകൻ മഹാദേവൻ എന്ന ഉണ്ണിയും. ഇരുവരെയും പണ്ടേക്ക് പണ്ടേ അയാൾ ഉപേക്ഷിച്ചതാണ്. ഇപ്പോഴത്തെ ഭാര്യ മിനിയും മകൻ മഹേന്ദ്രനുമാണ്. മകൻ മഹി ഇപ്പോൾ കൂടെയില്ല, ആദർശിന്റെ ഒപ്പം ടൂറിലാണ്. സോമനും ഭാർഗവനും ഭാര്യ മിനിക്കും ഒരേ സ്വഭാവമാണ്. പെൺകുട്ടികളെ ഇഷ്ടമല്ല, പ്രത്യേകിച്ച് ചന്തുവിനെ. ഭാർഗവന്റെ ആദ്യ ഭാര്യ നിരപരാധിയാണെന്ന കാര്യം ചന്തു മാത്രമാണ് പറഞ്ഞത്. അതവർക്ക് ഇഷ്ടമല്ലായിരുന്നു. ഒരിക്കൽ ഭാനുവിന്റെ തറവാടായ തെക്കേക്കരയിൽ കുറച്ച് ദിവസത്തേക്ക് ചന്തുവിനെ ഒറ്റയ്ക്ക് താമസിക്കാൻ നിർത്തി. അന്നവർ അവളെ ഒരുപാട് ഉപദ്രവിച്ചു. ഒരു നേരത്തെ ആഹാരം പോലും നൽകിയില്ല. അപ്രതീക്ഷിതമായി അവളെ കാണാമെന്ന നളിനി അവളുടെ അവസ്ഥ കണ്ട് കയ്യോടെ കൊണ്ടുവന്നു. പിന്നെ അവളെ ഒരിക്കലും അങ്ങോട്ട് വിട്ടിട്ടില്ല. ചന്തുവിനെ കണ്ട് അവർക്ക് ദേഷ്യം തോന്നി. ഓ, തമ്പുരാട്ടി എവിടെ പോയി വന്നതാ? അഹങ്കാരത്തോടെ മിനി ചോദിച്ചു. അമ്പലത്തിൽ പോയതാ, താല്പര്യമില്ലാത്ത മട്ടിൽ അവൾ പറഞ്ഞു. ഓ, അവൾക്ക് ഒറ്റയ്ക്ക് പോകാൻ വയ്യ, ഏതെങ്കിലും ആണുങ്ങൾ കൂടെ ഉണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ ശീലാവതിക്ക്. അവളുടെ കൂടെ ജിത്തുവിനെയും അഭിയെയും ഇന്ദ്രനെയും കണ്ട് അവർ പറഞ്ഞു. നല്ലൊരു ദിവസമായി ഒരു പ്രശ്നം വേണ്ട എന്ന് വെച്ച് ചന്തു കേൾക്കാത്ത ഭാവത്തിൽ വേഗം മുറിയിലേക്ക് ചെന്നു. ഓ, ഞാൻ പറഞ്ഞത് അവൾക്ക് പിടിച്ചില്ല, അഹങ്കാരി. വീണ്ടും മിനിയുടെ വാക്കുകൾ അവൾ കേട്ടിരുന്നു. എന്റെ മിനി, അവളുടെ അഹങ്കാരം കാണണം. ഓ, കല്യാണം ഉറപ്പിച്ച ശേഷം അവളെ കെട്ടാൻ രാജകുമാരൻ വന്ന മാതിരിയാ സംസാരം. പിന്നെ രാജകുമാരൻ, അവൾ അവിടെ ജീവനോടെ ഇരിക്കുമോ എന്നാ എന്റെ സംശയം. കെട്ടുകഴിഞ്ഞാൽ പെണ്ണ് രക്ഷപ്പെടാൻ വേണ്ടി ചിലപ്പോൾ ഇങ്ങോട്ട് വരും, കരഞ്ഞ് കാല് പിടിച്ചെന്ന് വരും. സമ്മതിച്ചേക്കരുത്. അവസാനം നിന്റെ തലയിലാവും ഓമനെ അവൾ. നിന്റെ അമ്മായിയമ്മ പോയി കഴിഞ്ഞാൽ അവൾ നിനക്ക് ബാധ്യതയാവും, ഞാൻ പറഞ്ഞേക്കാം. അതൊക്കെ എനിക്കറിയാം. കല്യാണം കഴിഞ്ഞ വിരുന്നിന് പോലും അവളെ ഈ വീട്ടിലേക്ക് കാല് കുത്താൻ സമ്മതിക്കില്ല ഞാൻ. അതെ, ഞങ്ങളും, സരോജിനിയും ഗിരിജയും കൂടെ പറഞ്ഞു. ഓ, അപ്പൊ ഇവർ കൂടി അറിഞ്ഞുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇവർ തന്നെ ആയിരിക്കും ഏർപ്പാടാക്കി കല്യാണ കച്ചവടം ഉറപ്പിച്ചത്. ഒരു വിഹിതം ഇവർക്കും ഉണ്ടാവും. ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് നിന്ന ചന്തു മനസ്സിൽ പറഞ്ഞു, എന്നാലും എന്റെ മിനി, ഓമനെ തീ തിരിക്കാ ഇപ്പോ അവൾ. അഹങ്കാരം കൊണ്ട് കൊമ്പ് വന്നിട്ടുണ്ട്. അവൾ കാരണം വീട്ടിൽ നിന്ന് വരെ ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട് ഓമനയ്ക്ക്. ഗിരിജ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു കൊടുത്തു. അവൾക്ക് അത്രയ്ക്ക് അഹങ്കാരമോ? ആ കൊമ്പ് ഞാൻ ഓടിച്ചു കൊടുക്കുന്നുണ്ട്. കരുതിക്കൂട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തന്നെയാണ് മിനിയുടെ ഉദ്ദേശമെന്ന് ചന്തുവിന് മനസ്സിലായി. ഉത്സവം ആയതുകൊണ്ടും വീട്ടിൽ ജോലി ഉണ്ടാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് വീട്ടിൽ വന്ന് രാവിലത്തെ ഭക്ഷണം കഴിക്കാനെന്ന് കരുതി ചന്തു. ഡി, മിനിയുടെ വിളി കേട്ട് ചന്തു തിരിഞ്ഞു നോക്കി. എവിടെ പോവാ? കഴിക്കാൻ. രാവിലെ കഴിച്ചിട്ടില്ല. ഓ, അതൊക്കെ പിന്നെ കഴിക്കാം, സമയം 9 മണി ആയിട്ടുള്ളൂ. ആദ്യം പോയി തേങ്ങ ചിരക്, അത് കഴിഞ്ഞിട്ട് നീ കഴിച്ചോ. ഭാനു, മിനിയുടെ വിളി കേട്ട് ഭാനു വന്നു. ഭാനു, നീ ഇന്ന് അടുക്കളയിൽ കയറണ്ട, ഇവൾ വെച്ചുണ്ടാക്കട്ടെ. അത് ശരിയാവില്ല ഏട്ടത്തി, ഇന്ന് ഉത്സവമാണ്, 10 പേർക്ക് വെച്ചുണ്ടാക്കേണ്ടതാണ്. ഇവൾ ഒറ്റയ്ക്ക് അത് ശരിയാവില്ല, ഞാൻ നിന്നോളാം കൂടെ. നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, ഞാൻ പറഞ്ഞത് കേട്ടാ മതി. നാളെ വിവാഹം കഴിച്ച് പോയാൽ ആ വീട്ടിൽ ഒറ്റയ്ക്ക് 10-11 പേർക്ക് എല്ലാവരുടെ ഇഷ്ടത്തിന് ദിവസം അവിടെ വെച്ചുണ്ടാക്കേണ്ടി വരും. അപ്പൊ നീ എന്തു ചെയ്യും? ഞാനും കാണട്ടെ ഇവളുടെ സാമർഥ്യം. മറ്റുള്ളവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ മാത്രം കഴിവുണ്ടായ പോരല്ലോ. നീ വാ. ഭാനു നിസ്സഹായതയോടെ ചന്തുവിനെ നോക്കി. ചന്തുവിന് വാശിയായിരുന്നു. ഡി, കൃത്യം 12:30 ആവുമ്പോഴേക്കും ഊണ് തയ്യാറാകണം. 2 കൂട്ടം പായസം വേണം കേട്ടോ. ഭാനു വാ എൻ്റെ കൂടെ. ആദ്യം പോയി തേങ്ങ ചിരക്, എന്നിട്ട് നീ രാവിലത്തെ ഭക്ഷണം കഴിച്ചോ. ചന്തു അടുക്കളയിലേക്ക് പോയി. 10 തേങ്ങയാണ് ചിരകാനുള്ളത്.
ഇത് കഴിഞ്ഞിട്ട് എപ്പോഴാ ബാക്കി പണി ചെയ്യാ? ചന്തു തേങ്ങ ഉടച്ചു. ഒരു ഇലയെടുത്ത് അതിൽ ചിരവ വെച്ച് തേങ്ങ ചിരകാൻ തുടങ്ങി. 10 മണിയായി ചിരകി കഴിഞ്ഞപ്പോൾ ചന്തു രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ പ്ലേറ്റ് എടുത്തു. പാത്രം തുറന്നു നോക്കിയപ്പോൾ ഒന്നുമില്ല. ഇതിലുണ്ടായിരുന്ന 3 ഇഡ്ഡലി എവിടെ? അവൾ അവിടെ വന്ന ഓമനയോട് ചോദിച്ചു. ഓ അതോ, അത് മിനിക്ക് കൊടുത്തു. രാവിലെ അമ്പലത്തിൽ ഭക്ഷണം പിടിച്ചില്ല, അപ്പൊ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. രാവിലെ 10 മണിക്ക് അവൾ സ്ഥിരം രണ്ടാമത് കഴിക്കാറുണ്ട്, അപ്പൊ ഇഡ്ഡലി കൊടുത്തു. അപ്പൊ ഞാൻ എന്ത് കഴിക്കും? എന്താ ചന്തു നീ ഇങ്ങനെ പറയുന്നത്? അവർ വിളിച്ചിട്ട് വന്ന അതിഥിയല്ലേ? അവൾക്ക് വിശപ്പ് വന്ന് നമുക്ക് കഴിച്ചില്ലെങ്കിൽ കൂടി അവർക്ക് കൊടുക്കണം. അങ്ങനെ അന്തസ്സുള്ള തറവാട്ടുകാർ ചെയ്യുക. ഇവിടെ ഇതൊക്കെ പറഞ്ഞു തരാൻ നിനക്ക് ആരാ ഉള്ളത്? നിനക്കിത് വല്ലതൊക്കെ അറിയോ? തന്തയും തള്ളയും പേണ് മാത്രമല്ലേ ഉള്ളൂ. നീ വേഗം ഊണ് തയ്യാറാക്കാൻ നോക്ക്. 12:30 ആവുമ്പോൾ ഊണ് തയ്യാറാവണം. ചന്തു അവരെ നോക്കി. നീ എന്തിനാ എന്നെ നോക്കുന്നത്? 2 മണിക്കൂറേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഊണ് കഴിക്കാലോ, പിന്നെ എന്താ? വേഗം പോയി പണി നോക്ക് പെണ്ണെ. അതും പറഞ്ഞ് ഓമന പോയി. അടുക്കളയിൽ കിടന്ന് ചന്തു പണിയെടുത്തു. ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ വന്ന് അവളെ മനഃപൂർവ്വം ബുദ്ധിമുട്ടിച്ചു. 12:30 ആയപ്പോൾ ഊണായി. ഉത്സവം അവരുടെ വക ആയതുകൊണ്ട് നളിനിക്കും ബാക്കി ആണുങ്ങൾക്കും അമ്പലത്തിൽ നിന്നായിരുന്നു ഊണ്. എല്ലാവർക്കും ഊണ് വിളമ്പി. കഴിച്ചു കഴിഞ്ഞു. ചന്തു അവൾക്ക് ഊണ് വിളമ്പി ഇരിക്കാൻ നേരം മിനി അങ്ങോട്ട് വന്നു. നീ എന്താ ചെയ്യുന്നേ? കണ്ടില്ലേ, ഞാൻ കഴിക്കാതിരിക്കാ. ഇരിക്കാൻ വരട്ടെ. എന്താ നീ ഇങ്ങ് വന്നേ. മിനി ചന്തുവിനെ കൈപിടിച്ച് തൊഴുത്തിന്റെ മുന്നിലെത്തി. ഇത് കണ്ടോ, ഈ തൊഴുത്ത് മൊത്തം ചാണകമാണ്. ഇന്ന് ഉത്സവമായി എത്ര പേര് വരും ഇവിടെ? ഇങ്ങനെ കിടന്നാൽ മതിയോ? നീ പോയി അത് വൃത്തിയാക്ക്. ഞാൻ കഴിച്ചിട്ട് ചെയ്തോളാം, ചന്തു അലസമായി പറഞ്ഞു. പോരാ, കുറച്ച് കഴിഞ്ഞ ആളുകൾ വരും. അതുകൊണ്ട് നീ ഇപ്പൊ തന്നെ ചെയ്തോ. ഇത് കഴിഞ്ഞ് കുളിച്ചു വന്ന് കഴിച്ചോ, ആരും തടയില്ല. ഭക്ഷണം എവിടെയും പോകില്ല. ചന്തു പിന്നെ ഒന്നും പറയാൻ പോയില്ല. ഇപ്പോൾ ചെയ്തിട്ടില്ലെങ്കിൽ സ്വസ്ഥമായി ഭക്ഷണം പോലും കഴിക്കാൻ സമ്മതിക്കില്ല എന്ന് അവൾക്കറിയാമായിരുന്നു. ചന്തു പോകുന്നത് കണ്ട് എല്ലാവരും മുഖത്ത് ഒരു പുച്ഛച്ചിരി വന്നു. പണി കഴിഞ്ഞ് കുളിച്ചു വന്ന ചന്തു അടുക്കളയിൽ പാത്രം തുറന്നു നോക്കി. ഒന്നുമില്ല, ഉണ്ടാക്കി വെച്ചതൊന്നുമില്ല. തെങ്ങിന്റെ ചുവട്ടിൽ അവൾ ഉണ്ടാക്കി വെച്ച ബാക്കി ഭക്ഷണം കളഞ്ഞിരിക്കുന്നു. അവൾക്ക് ദേഷ്യവും സങ്കടവും തോന്നി. രാവിലെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ സമ്മതിച്ചിട്ടില്ല. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ചുണ്ടാക്കി അവസാനം പട്ടിണി. കയ്യിലിരുന്ന സ്റ്റീൽ ഗ്ലാസ് നിലത്തേക്ക് എറിഞ്ഞു. ശബ്ദം കേട്ട് എല്ലാവരും അവിടേക്ക് വന്നു. എവിടെ എവിടെ എന്റെ ഭക്ഷണം? ചന്തു എല്ലാവരെയും നോക്കി ചീറി. അതോ, അതിവിടെ തറയും ഭൂതവും വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് കൊടുത്തു ബാക്കി വന്ന ഭക്ഷണം. മിനി നിസ്സാരമായി പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് കഴിക്കും? ഓ, ഒരു നേരം കഴിച്ചില്ല എന്ന് വെച്ച് നീ ചത്തൊന്നും പോകില്ലല്ലോ. ഭാനു ഒഴിച്ച് ബാക്കിയുള്ളവർ ചിരി അടക്കി പിടിച്ച് നിൽക്കുന്നു. ഞാൻ വിളമ്പി വെച്ച ഭക്ഷണം ആരോട് ചോദിച്ചാ നിങ്ങൾ തെങ്ങിന്റെ ചോട്ടിൽ കൊണ്ടുപോയി കളഞ്ഞത്? ഇപ്രാവശ്യം മിനി അടക്കം എല്ലാവരും ഞെട്ടി. മിനിയെ പേടിച്ച് അവൾ മിണ്ടാതെ പോകുമെന്ന് കരുതി. തിരിച്ച് ചോദ്യം ചോദിക്കുമെന്ന് കരുതിയില്ല. നീ ആരോടാ ചോദ്യം ചോദിക്കുന്നെന്നറിയോ? നിങ്ങളോട് തന്നെ. എന്താ കേട്ടില്ലേ? ആരോട് ചോദിച്ചാ ഞാൻ വിളമ്പി വെച്ച ഭക്ഷണം കൊണ്ടുപോയി കളഞ്ഞതെന്ന്? മിനിക്ക് ദേഷ്യം വന്നിരുന്നു. ഞാൻ കണ്ടു നിങ്ങൾ കൊണ്ടുപോയി കളയുന്നത്. ഞാൻ ഇവിടെ നിങ്ങളെപ്പോലെ വെറുതെ ഇരുന്ന് മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞിരിക്കുകയല്ല. തിന്നത് എല്ലിന്റെ ഇടയിൽ കുത്തിയതിന്റെ കേടാ നിങ്ങൾക്ക്. ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. രാവിലെ മുതൽ ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ്. ഇതിനെന്താ വേണ്ടതെന്ന് എനിക്കറിയാം. അച്ചമ്മ വരട്ടെ, ബാക്കി ഞാൻ പറഞ്ഞു കൊടുക്കാം. അത് കേട്ടപ്പോൾ സരോജിനിക്കും ഓമനയ്ക്കും ഗിരിജയ്ക്കും ഭാനുവിനും പേടി തോന്നി. മിനി കണ്ണെടുത്താൽ നളിനിക്ക് കണ്ടുകൂടാ. ഇന്ന് വന്നത് തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ ഇതെങ്ങാനും അറിഞ്ഞാലോ? നീ എന്ത് പറഞ്ഞടി? അടുത്ത നിമിഷം മിനി ചന്തുവിന്റെ മുടിക്കുത്തി പിടിച്ച് കവിളിലടിച്ചു. അവളെ തള്ളി. എല്ലാവരും ഞെട്ടി.
നീ എന്നെ ചോദ്യം ചെയ്യാനായോ തേവിടിശി? ഭാനു ഞെട്ടി അവരെ നോക്കി. ബാക്കിയുള്ളവർ ഇനിയുള്ള രംഗം ആസ്വദിച്ച് കാണാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. നീ ആരോട് പോയി പറയാനാടി? തറവാട്ടമ്മയോടോ അതോ നീ അഴിഞ്ഞാടി നടക്കുന്ന ഇവിടുത്തെ ആൺസന്തതികളോടോ? പറയടി. ഇപ്രാവശ്യം ചന്തു ഞെട്ടി അവരെ നോക്കി. സ്വന്തം കൂടപ്പിറപ്പായി കാണുന്ന ചേട്ടന്മാരെ ചേർത്താണ് ഇവർ പറയുന്നത്. മനസ്സിൽ കത്തി കുത്തിക്കേറ്റുന്ന വേദന. ഞാൻ കാണുന്നുണ്ടടി നിന്റെ അവന്മാരുടെ ഒപ്പമുള്ള നടത്തവും കയ്യിൽ പിടിക്കലും. ആരുടെ കൂടെ അടി നീ കിടന്നേ? മുറച്ചെറുക്കന്മാരുടെ ഒപ്പമോ അതോ ഏട്ടനെന്ന് പറഞ്ഞ് നടക്കുന്നവന്റെ കൂടെയോ? അല്ലെങ്കിൽ 3 പേരുടെ കൂടെ കിടന്നോ നീ? ചന്തുവിന് മരിച്ചു പോയാൽ എന്ന് തോന്നി ആ നിമിഷം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മനസ്സിന്റെ വേദന കൊണ്ട് നാവും തൊണ്ടയും മരവിച്ചു പോയി. ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. മിനി ചെന്ന് അവളെ പിടിച്ചുയർത്തി കവളിൽ കുത്തിപ്പിടിച്ചു. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോ. ഇവിടെ ഇവർ പറയുന്നത് കേട്ട് അടങ്ങി ഒതുങ്ങി നിന്നോളണം, ഒരു വേലക്കാരിയെ പോലെ. നിന്റെ കാര്യത്തിൽ ഞാനാണ് തീരുമാനിക്കുക. അതിലാരും ഇടപെടാൻ വരില്ല. നിന്റെ ആ തറവാട്ട് തള്ള പോലും ചോദിക്കാൻ വരില്ല. ഓമനയും സരോജിനിയും ഗിരിജയും പറയുന്നത് കേട്ട് നിന്നോളണം. ഇല്ലെങ്കിൽ നിന്നെ ഞാൻ അങ്ങ് കൊണ്ടുപോകും തെക്കേക്കരയ്ക്ക്. പിന്നെ നീ കെട്ട് കഴിയുന്നത് വരെ പുറം ലോകം കാണില്ല. അറിയാലോ ഒരിക്കൽ നിനക്ക് അവിടെ നിന്ന് കിട്ടിയത്. കവളെ കുത്തിപ്പിടിച്ചിരിക്കുന്നത് കൊണ്ട് നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു അവൾക്ക്. കണ്ണ് നിറഞ്ഞൊഴുകി. ഞങ്ങൾ കുറച്ചു കഴിഞ്ഞാൽ ഉത്സവം കാണാൻ പോകും. ഇവിടെ നിന്നോളണം. ആര് വിളിച്ചാലും ഇല്ല എന്ന് പറഞ്ഞോളണം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ പട്ടി കാവൽ നിൽക്കുന്നത് പോലെ ഇവിടെ വീട് നോക്കി നിന്നോളണം. ഇവിടെ നടന്നത് ആരോടെങ്കിലും പറഞ്ഞ നീ പിന്നെ ജീവനോടെ ഉണ്ടാകില്ല കേട്ടോടി പിഴച്ചവളെ. അതും പറഞ്ഞ് അവർ ചന്തുവിനെ തള്ളി താഴെയിട്ടു. ഭാനു നിസ്സഹായതോടെ മകളുടെ അവസ്ഥ കണ്ടു നിന്നു. ബാക്കിയുള്ളവർ നോക്കി നിന്നു. ഒരാൾ മാത്രം അവളെ അറപ്പോടെ നോക്കി. ചന്തു കരഞ്ഞുകൊണ്ട് ഉള്ളിലേക്ക് പോയി. അമ്പലത്തിൽ പോയി തിരിച്ചു വന്ന നളിനി അഭിരാമിയുടെ കരച്ചിൽ കേട്ടാണ് തളത്തിലേക്ക് വന്നത്. അവിടെ അഭി അഭിരാമിയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് ദേഷ്യത്തിൽ നിൽക്കുന്നു. എല്ലാവരും ചുറ്റും ആദിയോടെ നിൽക്കുന്നു. എന്താ എന്താ ഇവിടെ പ്രശ്നം? അഭി, നീ എന്തായി കാണിക്കുന്നത്? അവളുടെ മുടിയിൽ നിന്ന് വിട്. എന്നെ വിടാൻ പറ അമ്മമ്മേ, ഏട്ട എന്നെ തല്ലി. നീ തല്ലിയോ ഇവളെ? ഇവളെ തല്ലുകയല്ല ചെയ്യണ്ടേ. ഇവൾ പറഞ്ഞത് കേട്ട കൊല്ലാൻ തോന്നും. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റ്? ചന്തു എന്ന തേവിടിശുമായി ഏട്ടന് ബന്ധം വേണ്ട. അഭിരാമിയുടെ വാക്കുകൾ കേട്ട് എല്ലാവരും ഞെട്ടി. നളിനി സ്തംഭിച്ചു പോയി. ഇത് കേട്ട് ദേഷ്യം കയറി അഭി വീണ്ടും അവളെ പിടിച്ചു തല്ലി. മിനിക്കും സരോജിനിക്കും ഓമനയ്ക്കും ഗിരിജയ്ക്കും പേടി തോന്നി. അമ്മ അറിഞ്ഞാൽ എന്താ നടക്കുകയെന്ന് ഒരെത്തും പിടിയും ഉണ്ടായിരുന്നില്ല. അഭി, അവളെ വിട്. വിടാനല്ലേ പറഞ്ഞത്? അഭി അവളെ വിട്ടു. നിന്നോട് ആരാ ഇത് പറഞ്ഞത്? അത് അമ്മമ്മേ. ചോദിച്ചത് കേട്ടില്ലേ? ആരാ അഭിരാമി ഇത് നിന്നോട് പറഞ്ഞതെന്ന്? നളിനി ഉച്ചത്തിൽ ചോദിച്ചു. നളിനിയുടെ ദേഷ്യം കണ്ട് അഭിരാമി ഞെട്ടി. അത് മിനിയാന്റി പറഞ്ഞു ചന്തു തേവിടിശിയാണെന്ന്. ഞാൻ അമ്മയോടും ബാക്കിയുള്ളവരോടും ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ചിലപ്പോൾ ആവുമെന്ന്, അവളായി കൂട്ടുവേണ്ട എന്ന്. അതുകൊണ്ടാ ഞാൻ അഭിയേട്ടനോട് അങ്ങനെ പറഞ്ഞത്. അവളുടെ വാക്കുകൾ കേട്ട് സരോജിനിയുടെയും ഗിരിജയുടെയും ഭർത്താക്കന്മാരായ രാഘവനും സത്യരാജും ഞെട്ടി. എന്നാൽ ആൺമക്കൾ എല്ലാവരും പകപ്പോടെ അവരെ നോക്കി നിന്നു. മറ്റു ചിലർക്ക് പേടിയായിരുന്നു അടുത്തത് നടക്കാൻ പോകുന്നതിനെ കുറിച്ച് ആലോചിച്ച്. ഇവിടെ എന്താ സംഭവിച്ചത്? നളിനി ഉറച്ച ശബ്ദത്തോടെ ചോദിച്ചു. അഭിരാമി പേടിച്ച് എല്ലാം പറഞ്ഞു. എടി, നളിനി ചീറിക്കൊണ്ട് മിനിയുടെ അടുത്തേക്ക് പാഞ്ഞു. അവരുടെ വരവ് കണ്ട് അവൾക്ക് പേടിയായി. നളിനി ആഞ്ഞു വീശിക്കൊണ്ട് മിനിയുടെ രണ്ട് കവളിലും മാറി മാറി തല്ലി. കലിയടങ്ങാതെ വീണ്ടും തല്ലി. ഭാർഗവൻ എന്ത് ചെയ്യണമെന്നറിയാതെ സോമനെ നോക്കി. അമ്മ എന്താ ഈ ചെയ്യുന്നേ? മാറി നിക്കട അങ്ങോട്ട്. ഇവളുടെ വക്കാലത്ത് പറയാൻ വന്ന നിനക്കായിരിക്കും അടുത്തത് കിട്ടുക. അമ്മയുടെ ഭാവം കണ്ട് പേടിച്ച് സോമ മാറി നിന്നു.